മധു വസന്തനോട് പറയുന്നുണ്ട്, വസന്തേട്ടാ, പൂജ നമ്മളെ ഏൽപ്പിച്ച കാര്യം നമുക്ക് ഇതുവരെ ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വസന്തൻ പറയുന്നുണ്ട്, നിന്നെ സ്നേഹസദനത്തിൽ എത്തിക്കുന്ന കാര്യമല്ലേ, ഞാനും അതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്, എന്താണ് ഇപ്പോൾ ഒരു വഴിയെന്ന്. പൂജയാണെങ്കിൽ കേസിൻ്റെ കാര്യത്തിന് ആത്മാർത്ഥതയോടുകൂടി നിൽക്കുകയാണ്. ഇപ്പോൾ തന്നെ സ്വാതിയെ കണ്ടു, അടുത്ത കാര്യങ്ങൾ പ്ലാനിങ് നടക്കുന്നു. പക്ഷെ പ്രിയയുടെ അടുത്ത് മാത്രം എത്തിയിട്ടില്ല എന്നൊക്കെ മധു പറയുമ്പോൾ വസന്ത പറയുന്നുണ്ട്, അതിനൊക്കെ കൃത്യമായിട്ടൊരു അവസരം വന്ന് വീഴും മധു, അതിനുള്ളൊരു അവസരം എങ്ങനെയും ഉണ്ടാക്കണം വസന്തേട്ടാ. ഈ പ്രശ്നങ്ങൾക്കെല്ലാം പിന്നിൽ അവൾ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് കണ്ടെത്തി അവളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണ്ടേ വസന്തേട്ടാന്ന് ചോദിക്കാം കേട്ടോ മധു. കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അവൾ കൈവിട്ട് പോയാൽ പിന്നെ നമ്മൾ കരഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ വസന്തം പറയുന്നുണ്ട്, നീ പറഞ്ഞതെല്ലാം ശരിയാണ് മധു, പക്ഷെ വെറുതെ നിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? എന്തൊക്കെ പറഞ്ഞ് അവിടെ വന്നാലും പ്രിയയുടെ അടുത്തിടപെടാൻ പറ്റില്ല, അവൾ മാറിക്കളയും എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ മധു പറയുന്നുണ്ട്, എന്തൊക്കെ ചെയ്തായാലും ശരി വസന്തേട്ടാ, ആത്മാർത്ഥമായിട്ട് തന്നെ ഒന്ന് നോക്കണമെന്ന് പറയാം കേട്ടോ. തൽക്കാലത്തേക്ക് നീ ക്ഷമിക്കുക, വൈകാതെ തന്നെ എന്തെങ്കിലും ഒരു വഴി തെളിയും എന്ന് പറഞ്ഞിട്ട് വസന്തൻ അവിടെ നിന്ന് ഇറങ്ങി പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷി അമ്മ അങ്ങ് നടന്ന് ക്ഷീണിച്ചിട്ട് റോഡിന് സൈഡിൽ ഇരിക്കുകയാണ് കേട്ടോ. അവർ ആലോചിക്കുന്നത് ഒറ്റയ്ക്ക് നടക്കാൻ പറ്റില്ല, ആരുടെയെങ്കിലും സഹായം കിട്ടിയെങ്കിൽ എന്നൊക്കെ ഓർത്തിങ്ങനെ അവിടെ ഇരിക്കുകയാണ്. ആ സമയത്താണ് കേട്ടോ വസന്തൻ ഒരു കാറിൽ വരുന്നത്. ആ വഴിക്ക് വസന്തൻ അമ്മയെ കാണുമ്പോൾ അയ്യോ അമ്മയാണല്ലോ എന്ന് പറഞ്ഞിട്ട് നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് അവരുടെ അടുത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. വസന്തൻ അമ്മയെന്ന് വിളിക്കുമ്പോൾ മീനാക്ഷി അമ്മ പറയുന്നുണ്ട്, ഏത് അമ്മ, ആരുടെ അമ്മ, എനിക്ക് മക്കളൊന്നുമില്ല, എനിക്ക് മക്കളുണ്ട്, അത് സ്നേഹസദനത്തിലാണ്. ഇങ്ങനെ മീനാക്ഷിയമ്മ പറയുമ്പോൾ വസന്തൻ ചോദിക്കുന്നുണ്ട്, അമ്മക്ക് എന്നോട് ഇതുവരെയുള്ള പിണക്കൊന്നും മാറിയിട്ടില്ല. അപ്പോൾ മീനാക്ഷിയമ്മ പറയുന്നത്, എനിക്ക് എന്നോട് തന്നെയാണ് മോനെ പിണക്ക്, ഭൂമിക്കിങ്ങനെ ഒരു ഭാരമായി കിടക്കാതെ ദൈവത്തിന് എന്നെ അങ്ങ് വിളിച്ചൂടെ എന്നെ ആലോചിക്കുകയാണ്. അമ്പലദർശനമൊക്കെ കഴിഞ്ഞില്ലേ അമ്മേ, എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് വസന്തന് കൈ മീനാക്ഷിയമ്മയുടെ തോളത്ത് വെക്കുമ്പോൾ എൻ്റെ ദേഹത്തിൽ നിന്ന് കൈ എടുക്കടാ എന്ന് പറഞ്ഞിട്ട് മീനാക്ഷിയമ്മ ചൂടാവുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്നെ സ്നേഹിക്കേണ്ട മക്കളെ, എന്നെ ആരും സ്നേഹിക്കുക, എനിക്ക് കിട്ടിയ സ്നേഹമൊക്കെ മതിയെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് എണീറ്റ് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ വസന്തനെ പിടിച്ചിട്ട് അമ്മയെന്ന് പറയട്ടെ, വീണ്ടും എന്നെ തൊട്ടു പോകുന്നതിലെ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് മീനാക്ഷിയമ്മ നടക്കുകയാണ്. പക്ഷേ വീഴാൻ പോകുന്നത് പോലെ ആകുമ്പോൾ വീണ്ടും വസന്തൻ വിളിക്കും, എന്നെ തൊട്ടു പോകരുതെന്നല്ലേ എന്നോട് പറഞ്ഞത്, ഇപ്പോൾ ഒരു മകൻ വന്നിരിക്കുന്നു, അമ്മയെ സ്നേഹിക്കുന്നു, സ്വന്തം ഭാര്യയുടെ വാക്കും കേട്ടിട്ട് എന്നെ സ്നേഹസദനത്തിന് കൊണ്ട് തള്ളിയ ആളാണ്. അപ്പോൾ വസന്ത പറയുന്നുണ്ട്, അതെ അതൊക്കെ കഴിഞ്ഞില്ലേ അമ്മ, ഇപ്പോൾ ഇതേ നോക്ക് ഞാൻ നന്നായില്ലേ. അപ്പോൾ മീനാക്ഷിയമ്മ പറഞ്ഞു, ആ നീ നന്നായി, നിന്റെ തടി നന്നായിട്ടുണ്ട്, പക്ഷെ നിന്റെ മനസ്സ് നന്നായിട്ടുണ്ടെന്ന് ആർക്കറിയാം. ഇങ്ങനെ പറഞ്ഞ് അവർ വീണ്ടും പോകാൻ ഒരുങ്ങുമ്പോൾ വസന്ത എങ്കിൽ അമ്മ പോ, ഞാൻ നോക്കി നിൽക്കട്ടെ എന്ന് പറയും. പക്ഷെ അവർ വീഴാൻ പോവാണ്. അങ്ങനെ വസന്തൻ പിടിക്കുന്നുണ്ട്, ഞാൻ അമ്മയെ സ്നേഹസദനത്തിൽ കൊണ്ടാക്കാം, എന്നിട്ട് അവിടെ എത്തിയിട്ട് എന്നെ എങ്ങനെ എത്ര വേണമെങ്കിലും ചീത്ത പറഞ്ഞോളൂ. വീണ്ടും ഓരോന്ന് പറഞ്ഞ് മീനാക്ഷിയമ്മ ഒഴിഞ്ഞു മാറുമ്പോൾ വസന്തൻ വിടുന്നില്ല കേട്ടോ. അങ്ങനെ അവർ അവസാനം വസന്തൻ്റെ കൂടെ പോരാൻ സമ്മതിക്കുകയാണ്. എന്ന് പറയുന്നത്, ഇനി ഞാൻ എൻ്റെ അമ്മയെ കൈയൊഴിയില്ല, എനിക്ക് എൻ്റെ അമ്മയെ വേണം. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ മീനാക്ഷിയമ്മയുടെ കണ്ണ് നിറയാണ്. അവർ വസന്തനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ സന്തോഷിക്കുന്ന ഏറ്റവും വലിയ നിമിഷം ഇന്നാണ് മോനെ. മക്കൾ അച്ഛനമ്മമാരെ തിരിച്ചറിയുന്ന ദിവസമാണ് ആ അച്ഛനമ്മമാർക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസം. ഇന്ന് എൻ്റെ മോൻ എന്നെ തിരിച്ചറിഞ്ഞു എന്ന് പറയാം കേട്ടോ. എന്നിട്ട് സഞ്ചിയിൽ നിന്നും ഒരു പ്രസാദം കയ്യിലെടുക്കും. എന്നിട്ട് അതിൽ നിന്നും ഒരു ചന്ദനം എടുത്ത് വസന്തനെ നെറ്റിയിൽ തൊട്ട് കൊടുക്കുക കേട്ടോ. ശേഷം സ്നേഹസദനത്തിൽ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം എന്നൊക്കെ ചോദിക്കുകയാണ് മീനാക്ഷി അമ്മ. അപ്പോൾ വസന്തം പറയുന്നുണ്ട്, സ്നേഹസദനത്തിൽ ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വിശേഷങ്ങളാണ് അമ്മേ. എന്ത് ഞെട്ടിപ്പിക്കുന്ന വിശേഷങ്ങൾ എന്ന് ചോദിക്കുകയാണ് മീനാക്ഷി അമ്മ. അത് അമ്മക്ക് അവിടെ വരുമ്പോൾ കാണാം, അവിടെ നമുക്കൊരു പുതിയ ആൾ വന്നിട്ടുണ്ട് എന്ന് പറയാണ്. എല്ലാം അവിടെ ചെന്നിട്ട് കാണാമെന്ന് പറഞ്ഞിട്ട് വസന്തൻ മീനാക്ഷി അമ്മയും കൂട്ടിയിട്ട് സ്നേഹസദനത്തിലെത്തുകയാണ് കേട്ടോ. അവിടെ മീനാക്ഷി അമ്മ വരുന്നത് കണ്ടിട്ട് മല്ലികയൊക്കെ സന്തോഷത്തോടു കൂടി ഓടി വരികയാണ്. മീനാക്ഷി അമ്മ എന്തൊക്കെയാണ് വിശേഷം, സുഖമാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ എല്ലാം സുഖമാണ്, ഇവിടെ എല്ലാവർക്കും സുഖമാണെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. പിന്നീട് മല്ലിക പറയുന്നുണ്ട്, ഇവിടെ നമുക്ക് പുതിയൊരു അതിഥി വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ മീനാക്ഷി അമ്മ പറയും, അത് വസന്തന് പറഞ്ഞു, ആരാ ആളെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ മല്ലിക ഒരു തൊട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ട് പറയും, ആ തൊട്ടിൽ കിടക്കുന്നത് ആള് രാധമോള്, ആ മോളാണ് പുതിയ മോള് എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി അമ്മ കുട്ടിയുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ കേട്ടോ. മീനാക്ഷിയമ്മ കുഞ്ഞിനെ കണ്ടതും തൊട്ടിൽ നിന്നും കുഞ്ഞിനെ വാരിയെടുത്തിട്ട് ഉമ്മ കൊടുക്കുകയാണ്. എന്നിട്ട് മല്ലിക പറയുന്നുണ്ട്, ഇത് പൂജമോളുടെ കുഞ്ഞാണ്. ഇത് കേട്ട് മീനാക്ഷിയമ്മ ഷോക്കാണ്, പൂജമോളുടെ കുഞ്ഞോ? അപ്പോൾ വസന്ത പറയുന്നുണ്ട്, എന്ന് വെച്ചാൽ പൂജമോൾ പാല് കൊടുത്ത കുഞ്ഞാണ് എന്ന്. അതിനുശേഷം പൂജയ്ക്ക് ഈ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെ സ്നേഹമാണ്. ഇതെല്ലാം കേട്ടതിന് ശേഷം ആ രാധമോൾ കൊള്ളാം, നല്ല പേര് എന്നൊക്കെ മീനാക്ഷിയമ്മ പറയാം കേട്ടോ. പിന്നീട് അങ്ങോട്ടേക്ക് വിശ്വനാഥൻ വരികയാണ്. മീനാക്ഷി ഇവിടെ ഇല്ലാത്തപ്പോൾ ഈ സ്നേഹസദനം ഉറങ്ങിയതുപോലെയായിരുന്നു പറയാം കേട്ടോ. മല്ലികയും പറയുന്നുണ്ട്, അതേ സത്യമാണ് സാർ പറയുന്നത്, ഞങ്ങൾ എന്നും പറയും മീനാക്ഷിയമ്മയുടെ കാര്യങ്ങൾ എന്നും മല്ലിക പറയാം കേട്ടോ. വസന്ത പറയുന്നുണ്ട്, ഞങ്ങളിപ്പോൾ അല്പം വഴക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. അതെന്താണെന്ന് വിശ്വനാഥൻ ചോദിക്കുമ്പോൾ വസന്ത പറയുന്നുണ്ട്, വഴിയിൽ അമ്മ അല്പം ക്ഷീണിച്ചിരിക്കുകയായിരുന്നു, ഞാൻ ചെന്ന് പിടിച്ചതൊന്നും അമ്മക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇത് കേട്ട് മീനാക്ഷിയമ്മ ചിരിച്ചുകൊണ്ട് പറയാണ്, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ, ഇനി അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാം, ഇപ്പോൾ ഞാനും ഇവനും വലിയ കൂട്ടാണ്. അങ്ങനെ വിശ്വനാഥൻ പറയുന്നുണ്ട്, അപ്പോൾ ഇന്ന് മുതൽ മീനാക്ഷി ചുമതലയെല്ലാം ഏറ്റെടുക്കുകയാണല്ലേ? അപ്പോൾ മീനാക്ഷിയമ്മ പറയുന്നുണ്ട്, പിന്നെ അല്ലാതെ ഇനി ഞാൻ ഇവിടെ തന്നെയുണ്ട് എന്ന് പറയാൻ കേട്ടോ. പിന്നീട് ചോദിക്കുന്നുണ്ട്, സാറേ പൂജമോൾ വിളിക്കാറില്ലേ? അപ്പോൾ വിശ്വനാഥൻ പറയുന്നുണ്ട്, വിളിക്കാറുണ്ടായിരുന്നു, പക്ഷേ ഇനി വിളിക്കില്ല. അപ്പോൾ ഇതെന്ത് പറ്റി സാറേ എന്ന് ആശ്ചര്യത്തോടു കൂടി ചോദിക്കുകയാണ് മീനാക്ഷി. അപ്പോൾ വസന്ത പറയുന്നുണ്ട്, അതൊക്കെ അമ്മക്ക് കുറച്ച് കഴിയുമ്പോൾ ബോധ്യമായിക്കോളും, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ പുതിയ ആൾ വന്നിട്ടുണ്ടെന്ന്, അതാണ് കാര്യം എന്ന് വസന്ത പറയാൻ കേട്ടോ. പുതിയതായി ഇനി ആരാ ഇവിടെ വന്നത്, എനിക്കറിയുന്ന ആളാണെന്നൊക്കെ ചോദിക്കുമ്പോൾ വസന്ത പറയുന്നുണ്ട്, അമ്മക്ക് നന്നായിട്ട് അറിയുന്ന ആൾ തന്നെയാണ്, ആരാണെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ട് അതിന്റെ ആ ത്രില്ല് കളയുന്നില്ല, അമ്മ കുറച്ച് കഴിയുമ്പോൾ എല്ലാം മനസ്സിലാവുമെന്ന് പറയാണ്. അങ്ങനെ മീനാക്ഷി അമ്മ എങ്കിൽ ഞാൻ കുറച്ച് സമയം വിശ്രമിക്കട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ്. റൂമിലേക്ക് കയറുമ്പോൾ മീനാക്ഷി അമ്മ കാണുന്നത് ഒരു പെൺകുട്ടി അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് എഴുതുകയാണ്. ആരാണ് കൊച്ചെ നീയാണോ പുതിയ ആൾ, ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്റെ മുഖമൊന്ന് കാണട്ടെ എന്ന് പറയാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പ്രിയ തിരിഞ്ഞു നോക്കണ്ട. പ്രിയയുടെ മുഖം കണ്ടത് മീനാക്ഷിയമ്മ ആകെ ഷോക്കാകാണ്. ദുഷ്ട നീയാണോ ഇവിടെ, ഇറങ്ങടി ഇവിടെ നിന്ന് എന്ന് പറഞ്ഞിട്ട് പ്രിയയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി പുറത്തേക്കാക്കാൻ. ആ സമയത്ത് വിശ്വനാഥന് പിന്നാലെ വന്നിട്ട് മീനാക്ഷി എന്ന് വിളിക്കുകയാണ്. അപ്പോൾ മീനാക്ഷി വന്നിട്ട്, സാറേ സാറും കൂടി അറിഞ്ഞിട്ടാണോ ഇവളെ ഈ പുണ്യസ്ഥലത്ത് നിർത്താൻ നോക്കുന്നത്, ഇനി ഒരു നിമിഷം പോലും ഈ മഹാപാപിയെ ഇവിടെ നിർത്തരുത് എന്ന് പറയാണ്. അപ്പോൾ വിശ്വനാഥൻ പറയുന്നുണ്ട്, അവളുടെ കൈ വിട് മീനാക്ഷി, ഇവളോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞ ഞാനാണ്, ഇവളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ഞാൻ, അതിനുള്ള അധികാരം എനിക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ചീത്ത പറയാൻ. അപ്പോൾ മീനാക്ഷിയമ്മ പറയുന്നത്, എങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോകാം, ഞാൻ പോയതിനു ശേഷം സ്നേഹസദനം ഇത്രയും പുരോഗമിച്ചത് കാര്യം ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
എന്നിട്ട് വിശ്വനാഥൻ പോവാണ് കേട്ടോ. പിന്നീട് പ്രിയ പറയുന്നുണ്ട്, അമ്മേ ഞാനിപ്പോൾ സന്യാസ ജീവിതമാണ് നയിക്കുന്നത്. എനിക്ക് നല്ല രീതിയിൽ ഇവിടെ ജീവിക്കണം, മരിക്കണം, അത്രേ എനിക്ക് ഉദ്ദേശമുള്ളൂ. ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള വെറും ഓട്ടപ്പാച്ചിലാണ് ഈ ജീവിതമെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇവളുടെ ഈ വാക്കുകൾ കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ മീനാക്ഷി അമ്മ. പ്രിയ പോയതിനു ശേഷം വസന്തൻ മീനാക്ഷിയമ്മയോട് പറയുന്നുണ്ട്, അമ്മേ നമുക്ക് ഇവളുടെ കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തമായിട്ട് അറിയാനുണ്ട്, അതിന് ഞാൻ ചില പ്ലാനുകളൊക്കെ ഇട്ടിട്ടുണ്ട്, അങ്ങനെ നമുക്കറിയാൻ സാധിക്കുമെന്നൊക്കെ പറയാൻ. പിന്നീട് കാണിക്കുന്നത് അർജുൻ്റെ വീടാണ്. അവിടെ എല്ലാവരും ഹാളിലിരിക്കുകയാണ്. ആ സമയത്ത് പൂജ പറയുന്നുണ്ട്, നമുക്കിനി വേണ്ടത് അടുത്ത ഘട്ടം തുടങ്ങുകയാണ്, അത് ഡോക്ടറുടെ സത്യസന്ധത ഉറപ്പിക്കലാണ്. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ഞാനും അഖിലും കൂടി കുറച്ച് പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്, ഞങ്ങൾ ആ ഡോക്ടറെ കാണാൻ പോവാം, എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഉള്ളത് വഴിയെ പറയാം എന്ന് പറയാണ്. ആ സമയത്ത് പൂജയുടെ ഫോണിലേക്ക് കോൾ വരികയാണ്. വസന്തൻ മീനാക്ഷിയമ്മ വന്ന കാര്യം പറയാൻ. ഇത് കേൾക്കുമ്പോൾ പൂജ പറയുന്നുണ്ട്, എന്തായാലും മീനാക്ഷിയമ്മ വന്ന സ്ഥിതിക്ക് മധുവാനിക്ക് സ്നേഹസദനത്തിലെത്താനുള്ള വഴി തെളിയും, എല്ലാം നമുക്ക് വൈകുന്നേരം സംസാരിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. പിന്നീട് എല്ലാവരും പറയുന്നുണ്ട്, എങ്കിൽ മധുവാനിക്ക് ഇനി ഈ ഒരു കെയർ ഓഫിൽ കയറാമല്ലോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മാധുരി പറഞ്ഞു, എങ്കിൽ ഇപ്പോൾ തന്നെ പോയാലെന്ന് ചോദിക്കും. പൂജ പറയുന്നുണ്ട്, അയ്യോ ഇപ്പോഴൊന്നും വേണ്ട അമ്മ, എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ഒരു അവസരം വരും, വളരെ ബുദ്ധിപരമായിട്ട് വേണം നമുക്ക് കാര്യങ്ങൾ നീക്കാൻ, വിശ്വനാഥൻ്റെയും എല്ലാവരുടെയും പെർമിഷനോട് കൂടി ആയിരിക്കണം അവിടെ ചെല്ലണത്, എന്തായാലും വസന്തരങ്ങൾ വരട്ടെ, നമുക്ക് ചർച്ച ചെയ്ത് കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന് പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സ്നേഹസദനത്തിൽ വിശ്വനാഥനെ എവിടേക്കോ ഒരാളെ കാണാൻ പോകാൻ വേണ്ടിയിട്ട് കുടയുമായിട്ട് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ വസന്തൻ പിന്നാലെ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, സാർ എവിടെ പോവുകയാണ്, ഞാനും കൂടെ വരാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ കുറച്ച് ദൂരേക്ക് തന്നെയാണ് പോകുന്നത്, പക്ഷേ എനിക്ക് വേണ്ടപ്പെട്ട ഒരാളെ കാണാനാണ്, അതുകൊണ്ട് കൂടെ എനിക്ക് ആരുടെയും ആവശ്യമില്ല എന്ന് പറയാണ്. അപ്പോൾ വസന്തൻ വീണ്ടും പറയുന്നുണ്ട്, അല്ല സാർ ഞാനും പോരാ, ഈ വയസ്സാം കാലത്ത് ഇനി ഒറ്റയ്ക്കൊന്നും യാത്ര ചെയ്യണ്ട, മാത്രമല്ല ഞാനിപ്പോൾ ഇല്ലാത്ത റെഡിയായിട്ട് ഫ്രീ ആയി ഇവിടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ സാർ ഒറ്റയ്ക്ക് പോയി ബുദ്ധിമുട്ടണമെന്നൊക്കെ പറയാണ്. അതിനൊന്നും എനിക്ക് കുഴപ്പമില്ല വസന്ത, ഞാൻ ഇതൊക്കെ ബസ്സിൽ കയറി പോവാനൊക്കെ ശീലിച്ചതല്ലേ, എനിക്കൊരു പ്രശ്നവുമില്ല, നീ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ പോയി വരാമെന്ന് പറഞ്ഞിറങ്ങുമ്പോൾ മീനാക്ഷി അമ്മ വരുന്നുണ്ട് കേട്ടോ. അല്ല സാർ, വസന്തൻ വന്നോളും കൂടെ. സാറിന് ഞങ്ങൾ ഈ എവിടെയെങ്കിലും പുറത്ത് പോയി കഴിഞ്ഞാൽ വല്ലാത്ത ആദ്യമാണല്ലോ തിരിച്ചു വരുന്നത് വരെ, അതുപോലെ തന്നെ സാറിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്കുമുണ്ട്, എവിടെയെങ്കിലും പോയി തിരിച്ചു വരാൻ ഞങ്ങൾക്കൊരു സമാധാനവും ഉണ്ടാവില്ല, അതുകൊണ്ട് വസന്തനെ കൂടെ കൂട്ടിക്കോളൂ എന്ന് പറയുമ്പോൾ വിശ്വനാഥൻ എതിർക്കാണ് കേട്ടോ, വേണ്ട എനിക്കാവശ്യമില്ല, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം എന്ന് പറഞ്ഞിറങ്ങാണ്. മാത്രമല്ല മീനാക്ഷി ഇവിടെ ഇല്ലാതിരുന്നപ്പോൾ എൻ്റെ കാര്യത്തിൽ ആരും ഇങ്ങനെ ഇടപെട്ടിരുന്നില്ല, ഇനി അങ്ങനെ വേണ്ട എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മീനാക്ഷി അമ്മ പറയണ്ടേ, ഓക്കെ സാർ, ഇനി ഞാൻ അങ്ങനെ ഒന്നും ഇടപെടില്ല, ഒന്നും പറയില്ല എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ വിശ്വനാഥൻ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. പിന്നീട് കാണിക്കുന്നത് അർജുൻ്റെ അടുത്ത് പോലീസ് വന്നിട്ട് പറയുന്നുണ്ട്, ഒരു വിസിറ്റർ ഉണ്ട് പുറത്തേക്ക് വരാമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അർജുൻ ആരാണെന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ വരുന്നത് വിശ്വനാഥനാണ് കേട്ടോ. വിശ്വനാഥനെ കണ്ടതും അർജുനാകെ ഷോക്കാവാണ്. ഒപ്പം തന്നെ അർജുന് ഭയങ്കര ദേഷ്യവും ഇരച്ചു കയറുകയാണ് കേട്ടോ മനസ്സിൽ. എന്തിനാണിപ്പോൾ നിങ്ങൾ ഇവിടെ വന്നെന്ന് ചോദിക്കുക, നിങ്ങളെ എനിക്ക് കാണണ്ട എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, അതോ ഇനി ഞാൻ ജയിലിലായിരിക്കുന്നത് കണ്ടിട്ട് ആസ്വദിക്കാനാണോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയൊന്നും പറയരുത് മോനെ, ഞാൻ നിൻ്റെ വിവരങ്ങളൊക്കെ അറിഞ്ഞു, എനിക്കും നമ്മുടെ സ്നേഹസദനത്തിലെ എല്ലാവർക്കും വളരെ വിഷമമുണ്ട്, എനിക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാനേ കഴിയുള്ളൂ. അപ്പം അർജുൻ പറയുന്നുണ്ട്, സ്നേഹസദനത്തിൽ എല്ലാവർക്കും വിഷമമൊന്നുമില്ല, ആ അവിടെ പ്രിയയില്ലേ, അവൾ സന്തോഷിക്കുകയില്ലോ, അവളായിരിക്കും ഒരു പക്ഷേ ഇതിനെല്ലാം പിന്നിൽ എന്ന് പറയാണ്. എന്തിനാ അർജുൻ മോൻ ഇങ്ങനെ അവളെ കുറ്റപ്പെടുത്തുന്നത്? അവളിപ്പോൾ കഴിഞ്ഞതെല്ലാം മറന്ന് സന്യാസത്തെ പോലെ ജീവിക്കുകയാണ്. അവൾ ആരുടെയും കാര്യത്തിൽ ഒന്നിനും ഇടപെടാറും വരാറില്ല. തികച്ചും ശാന്തമായിട്ട് ആ സ്നേഹസദനത്തിനുള്ളിൽ കഴിയുകയാണ് അവൾ. അവൾ ഇനി ഇങ്ങനെ ഒന്നിനും മുതിരില്ല, അതെനിക്കുറപ്പാണ്. അവൾ എനിക്ക് വാക്ക് തന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവൾക്കൊരു മാറ്റമുണ്ടാവട്ടെ എന്ന് കരുതിയിട്ട് കൂടെ കൂട്ടിയത് എന്ന് പറയാം കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ അർജുന് ദേഷ്യം വരണ്ട. അവന് പറയുന്നത് വലിയൊരു സത്യനാഥൻ, പക്ഷെ നിങ്ങൾ ഭൂലോക ക്രിമിനലാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ വിശ്വനാഥിന് ഭയങ്കര വിഷമം വരുന്നുണ്ട്. അവർ മോനെ ഇങ്ങനെയൊന്നും പറയരുത്, നീ സത്യമൊന്നും മനസ്സിലാക്കാതെയാണ് പറയുന്നത് എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അല്പസമയം കഴിയുമ്പോൾ പോലീസ് എന്ന് പറയുന്നുണ്ട് സമയം കഴിഞ്ഞു, ഇനി പോകാമെന്ന് പറയാൻ. അങ്ങനെ അർജുൻ അകത്തേക്ക് വരികയാണ്. വിശ്വനാഥൻ അവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അർജുൻ്റെ വീട്ടിലെ ഒരു ഗിഫ്റ്റ് ബോക്സ് കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ പോസ്റ്റ്മാൻ. അപ്പോൾ മാധുരി അമ്മയാണ് ഇത് പോയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതെന്താണ് ഇതിനുള്ളിൽ എന്നറിയാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് ചികഞ്ഞ് നോക്കുന്നുണ്ട്, കുലുക്കിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഹോളിലെത്തിയപ്പോൾ മഹേശ്വരമ്മയും മധുവൊക്കെ പറയുന്നുണ്ട്, മാധു ചേച്ചി ഇതൊന്ന് പൊട്ടിച്ച് നോക്ക്, എന്തായാലും ഇതാരാണ് എന്താണെന്നൊന്നും അറിയില്ലല്ലോ, നമുക്ക് നോക്കാമെന്ന് പറയാം. അങ്ങനെ മാധുരിയും മധുവും കൂടി അത് അൺബോക്സ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതിലൊന്നും ഉണ്ടായിരുന്നില്ല, ഉള്ളിൽ ഒരു ലെറ്റർ മാത്രമാണ് കേട്ടോ കാണാൻ സാധിച്ചത്. അങ്ങനെ അവർ ആ ലെറ്റർ എടുത്ത് വായിക്കുകയാണ്. ആ ലെറ്റർ ശരിക്കും ഒരു ഭീഷണിയുടെ ലെറ്റർ ആയിരുന്നു കേട്ടോ. ആരായാലും സ്നേഹയും പൂജയൊക്കെ ഈ കേസിന് പിന്നാലെ അന്വേഷണത്തിന് ഇറങ്ങിയിരിക്കുകയാണെന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെ വന്നൊരു ലെറ്ററാണ്. ഓൾറെഡി സ്നേഹക്കൊരു കോൾ വന്നിരുന്നു, ഇതിൽ നിന്ന് പിന്തിരിയണം, ഇല്ലെങ്കിൽ കൊന്നു കളയും എന്നൊക്കെ. അതിന് പിന്നാലെയാണ് കേട്ടോ ഇപ്പോൾ ഈ ലെറ്ററും ഇതിലും പറയുന്നത്, ഈ കേസിൽ നിന്ന് നിങ്ങൾ പിന്തിരിഞ്ഞില്ലെങ്കിൽ കൊന്നു കളയും, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ലെറ്ററിൽ എഴുതിയിരിക്കുന്നത്. ഇതെല്ലാം വായിച്ച് മാധുരി അവിടെ ബോധം കെട്ട് വീഴുകയാണ് കേട്ടോ. ഇത് കേട്ട് മധുവും മഹേശ്വരിയമ്മയും കനക എല്ലാവരും ആകെ പേടിക്കുന്നുണ്ട്. ആരാണ് ഇത്? എന്തായാലും ഇതിന് അർജുനെ കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ്, ഇതിന് പിന്നിലുള്ളവർ ശക്തവാന്മാരാണ് എന്നൊക്കെ പറയാം കേട്ടോ മധു. അങ്ങനെ ഇവർ മാധുരിയെ പിടിച്ച് എണീപ്പിക്കുകയാണ്. മാധുരി എണീക്ക് എണീക്കെന്നൊക്കെ മഹേശ്വരി പറയാം. മാധുരിക്കാണെങ്കിലോ ഇതുവരെ അർജുന് പുറത്തിറങ്ങും എന്നൊരു പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. ഈ ലെറ്റർ കണ്ടതോടെ അവിടെ ഉള്ള പ്രതീക്ഷയൊക്കെ അസ്തമിക്കുകയാണ്. അങ്ങനെയാണ് കേട്ടോ അവർ ബോധം കെട്ട് വീഴാൻ കാരണം.